മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പ്രിയമുള്ളവരെ, നമ്മളിന്ന് നടാൻ പോകുന്ന വാഴ ഈ കപ്പവാഴയാണ്. കപ്പവാഴ നമുക്കറിയാം, ഇന്ന് നിലവിൽ ഏറ്റവും കൂടുതൽ വില കിട്ടുന്ന ഒരു വാഴയിനമാണ് കപ്പവാഴ. അതായത് ചുവന്ന ചെങ്കദളി, ചുവന്ന കായുണ്ടാകുന്ന ചെങ്കദളി വാഴ. അപ്പോൾ ഈ വാഴ നല്ല രീതിയിൽ വളമൊക്കെ കൊടുത്ത് സംരക്ഷിക്കുകയാണെങ്കിൽ ഏറ്റവും ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വാഴയിനമാണ്. മറ്റേ കറികളൊന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല, വറക്കാനൊന്നും കൊള്ളത്തില്ല. പകരം ഇതിൻ്റെ പഴം അതീവ സ്വാദിഷ്ടവും ഔഷധ മൂല്യങ്ങൾ നിറഞ്ഞതുമാണ്. അതാണ് ഇതിന് ഇത്രയും വില വന്നത്. അപ്പം ഞാൻ ഈ വിത്ത് വാങ്ങിച്ചത്, ഇത് വിൽക്കുന്ന വാഴവിത്ത് വിൽക്കുന്ന ഒരു സ്ഥലത്തു നിന്നാണ് ഈ വിത്ത് വാങ്ങിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വാഴവിത്തിന് അല്പം പണിയൊക്കെ ചെയ്തു. അതായത് ഇതിൻ്റെ മേടിച്ചുകൊണ്ട് വന്നിരുന്നുള്ള മണ്ണൊക്കെ അങ്ങ് മാറ്റി, അതിനുശേഷം ഈ പല്ലായി കിടന്നിരുന്ന ആ പോളകളൊക്കെ അങ്ങ് പൊളിച്ചു മാറ്റി നല്ല വൃത്തിയാക്കി. വൃത്തിയാക്കിയതിന് ശേഷം സൂഡോമോണസ് ലായനിയിൽ ഞാനിത് മുക്കി മുക്കി രണ്ട് ദിവസം, ഒരു ദിവസമെങ്കിലും ഇരിക്കണം, ഞാൻ രണ്ട് ദിവസം വെച്ചിരുന്നു. വെച്ചതിന് ശേഷമാണ് നടാൻ പോകുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ, ഞാൻ ഈ വീഡിയോയിലൂടെ നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ, ഒരാൾക്ക് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ കൃഷി ചെയ്ത് മികച്ച വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന രീതികളാണ്. അപ്പോൾ അത്തരത്തിൽ ഈ അറിവുകൾ ശേഖരിക്കാൻ, അറിവ് എങ്ങും പൂർണ്ണമാവുന്നില്ല എന്ന് നമുക്കറിയാം. ഒരാളുടെ അറിവല്ല വേറൊരാൾക്ക്. കൃഷി ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളിലും വ്യത്യസ്ത പരീക്ഷ പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ അപ്പം ഞാൻ ഏതൊരു സാധാരണക്കാരനും ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്കുള്ള സ്ഥലത്ത് ഉള്ള സൗകര്യമനുസരിച്ച് കൃഷി ചെയ്യുന്ന രീതികൾ, അത് വാഴയുണ്ട്, കപ്പയുണ്ട്, പച്ചക്കറിയുണ്ട്, പച്ചമരുന്നുകളുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും ഈ ശേഖരിക്കുന്ന അറിവുകൾ സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാനും ഒക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, പ്രിയ സുഹൃത്തുക്കളെ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ കാണുന്നെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നാളിതുവരെ എൻ്റെ യൂട്യൂബ് ചാനലിൽ എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഞാൻ കൃത്യമായി നന്ദിയും പറയുകയാണ്. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പോൾ ഈ വാഴവിത്ത് എങ്ങനെയാണ് ഞാൻ ഇങ്ങനെ ആക്കിയെന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ നാളെ നോക്കിയാട്ടെ, നല്ലൊരു കുഴി, ആഴത്തിലുള്ള ഒരു കുഴി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആഴത്തിലുള്ള കുഴി എടുത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഞാൻ പറയാം. അതുകൊണ്ട് ഇങ്ങനെ വാഴവിത്ത് ഞാൻ ഇങ്ങനെ നേരെ അല്പം ചരിച്ചാണ് ഞാൻ ഈ വാഴവിത്ത് വെച്ചിരിക്കുന്നത്. ഉണ്ടോ? ഞാൻ ആഴത്തിൽ കുഴിയെടുക്കുന്നത് വെച്ചാൽ ഈ ഒരു വാഴവിത്ത് ഒരു മാതൃസസ്യം, ഒരു സസ്യം വളർന്നു വരും. അപ്പോൾ അതിൻ്റെയോടൊപ്പം തന്നെ കിളിച്ചു വരുന്ന വിത്തുകളുണ്ട്, വാഴ തൈകൾ. ആ തൈകൾ ഞാൻ ഒരിക്കലും നശിപ്പിച്ച് കളയാറില്ല. ആരോഗ്യമുള്ള രണ്ടോ മൂന്നോ തൈകൾ ഞാൻ നിർത്തിയിരിക്കും. അപ്പോൾ ആ ഈ നട്ട ആ സസ്യം, ആ വാഴ, ആ മാതൃസസ്യം കൊലച്ച് കൊല വെട്ടുമ്പോഴത്തേന് മറ്റേ ആ മൂന്ന് തൈകൾ അല്ലെങ്കിൽ രണ്ട് തൈകളുടെ കിളിച്ച് വളർന്ന് വലുതായി വരും. അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കും. അങ്ങനെ ആ മാതൃസസ്യത്തിൻ്റെ കൊല വെട്ടിക്കഴിയുമ്പോൾ തന്നെ ആ മൂന്നാല് മാസത്തിനകത്ത് വെച്ച്, അല്ല രണ്ടോ മൂന്നോ മാസത്തിനകത്ത് വെച്ചിട്ട് മറ്റേ ആ മൂന്ന് കൊലയോടെ നമുക്ക് വെട്ടാൻ സാധിക്കും. അങ്ങനെയാണ് വാഴക്കൃഷിയിലൂടെ ഞാൻ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ വളം ചെയ്യുന്ന രീതി, വളം നമ്മൾ കൃത്യമായ ആ കാലയളവിൽ കൃത്യമായ ഇടവേളകളിൽ കൃത്യമായ വളം നമ്മൾ ചേർത്ത് കൊടുക്കുകയും ചെയ്യണം. അതും അത്യാവശ്യമാണ്. പിന്നെ ഞാൻ കഴിയുന്നതും ജൈവ കൃഷി രീതിയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. ഞാൻ ചെയ്യുന്നതും ജൈവ കൃഷിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. നട ഞാനിപ്പോൾ ഈ കുഴിക്കകത്ത് വളമൊന്നും ഇട്ടിട്ടില്ല. ഞാൻ ആകെ ചെയ്യുന്നത് വെച്ചാൽ ആഴത്തിലൊരു കുഴിയെടുത്തു, വാഴയുടെ വിത്ത് നല്ല ഭംഗിയായിട്ട് ട്രീറ്റ് ചെയ്തു. അതിനുശേഷം ഞാൻ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ നോക്കിയിട്ട് ഇങ്ങനെയാണ് ഞാൻ വാഴ വെക്കുന്നത്. അപ്പം വാഴ വെക്കുന്ന ആ വ്യത്യസ്ത രീതിയിലായിരിക്കും പലരും വെക്കുന്നത്. പക്ഷേ ഞാൻ ഇങ്ങനെയാണ് വാഴക്കന്ന് നടുന്നത്. ഇനി ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് വേപ്പിൻ പിണ്ണാക്കാണ്. കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് ഞാൻ വിതറി കൊടുക്കുന്നുണ്ട്. മറ്റൊരു വളവും ഞാൻ ഇടുന്നില്ല. വേപ്പിൻ പിണ്ണാക്ക് ഞാൻ വിതറി കൊടുക്കുന്നതിൻ്റെ കാര്യം കൂടെ പറയാം. ഞാനിത് വാഴവിത്ത് വിൽക്കുന്ന ഒരു സ്ഥലത്തു നിന്നാണിത് വാങ്ങിച്ചത്. അപ്പോഴിത് ഈ വിത്തുകൾ കൂടി ലോറി കണക്കിന് വിത്തുകളാണ് അവർ കൊണ്ടിറക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും എനിക്ക് ഇഷ്ടമെന്ന് തോന്നിയ ഏതാനും വിത്തുകളാണ് ഞാൻ തിരഞ്ഞെടുത്തത്. അപ്പോൾ ഈ വിത്തുകൾ ഇതിന് പുഴുക്കുത്തോ അതുപോലെ തന്നെ പിന്നെ മറ്റ് കീടങ്ങൾ ഒക്കെ ഉള്ളതാണോ എന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എനിക്കറിയാവുന്ന ചില ചികിത്സാ രീതികളാണ് ഈ ചെയ്യുന്നത്. അപ്പോൾ ഈ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കഴിഞ്ഞാൽ തുടർന്ന് ഇതിൻ്റെ ഈ പിണ്ടിപ്പുഴുവും മാണപ്പുഴുവൊന്നും കയറത്തുമില്ല. ഒരു പക്ഷേ ഏതെങ്കിലും മാണപ്പുഴുവിൻ്റെ മുട്ടയോ ഒക്കെ ഉണ്ടെങ്കിൽ ആ സംഗതി അങ്ങ് നശിച്ചു പോവുകയും ചെയ്യും. അങ്ങനെ ആരോഗ്യമുള്ള ഒരു വാഴയായിട്ട് ഇത് വളർന്നു വരാൻ വേണ്ടിയാണ് ഞാൻ ഇത് ചെയ്തത്. ഇനിയും ഇത് കിളിച്ച് കഴിയുമ്പോൾ എന്തൊക്കെയാണ് വളപ്രയോഗം ചെയ്യുന്നതും ഒക്കെയുള്ള കാര്യങ്ങൾ പിറകാലെ ഞാൻ ബഹുമാനപ്പെട്ട എല്ലാവരോടും എല്ലാ സുഹൃത്തുക്കളോടും ഞാൻ പങ്കുവയ്ക്കുന്നതാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദ്യമായ അഭിനന്ദനം ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.